ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്ര നാളായിട്ട് നമ്മുടെ പാലക്കാട് ലുലു മാൾ വന്നിട്ട് കാണാത്തവർക്കായിട്ട് ഞാൻ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് മാത്രമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ രാത്രി വന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും രാത്രി എന്ന് പറയുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഞങ്ങളധികവും വരുന്നത് രാത്രി തന്നെ ആയിരിക്കും. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റ് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. അത് കാണാനായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് മേലേക്ക് കയറാനായിട്ട് ലിഫ്റ്റും ഉണ്ട്, എസ്കലേറ്ററും ഉണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിന് മുന്നിലെത്തി നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അറ്റത്തായിട്ടാണ് ബാത്റൂം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ത്രീകൾക്കൊക്കെ അതായിരിക്കും മെയിനായിട്ട് നോക്കണ ഭാഗം. അപ്പോൾ അവിടെ ബാത്റൂം കണ്ടില്ലേ, അതാണ് സ്ത്രീകളുടെ ബാത്റൂം കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രോഡക്റ്റ്സായിട്ട് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് കയറിയ സൈഡിലായിട്ട് ഒരുപാട് ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ഉണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് ഒരുപാട് ഓരോ ഓഫറിൽ ഓരോരോ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇപ്പുറത്തെ ഭാഗത്തൊക്കെ ആയിട്ട് കുട്ടികളുടെ ഓരോ സാധനങ്ങളാണ് കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഓരോ ഇത്, പിന്നെ അതുപോലെ ബ്യൂട്ടി പ്രോഡക്റ്റ്സ് അധികവും. പിന്നെ അതേപോലെ പാമ്പേഴ്സിൻ്റെ ആ സെക്ഷൻ ആ ഭാഗത്ത് മൊത്തം. പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ക്ലീനിങ് ഐറ്റംസൊക്കെ ആയിട്ട് ഉണ്ട്. പിന്നെ അതുപോലെ ഡിറ്റർജൻറ്റ്, അതുപോലെ ബാത്റൂം വാഷ് ചെയ്യുന്ന എല്ലാം ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങളായിട്ട് ആ ഭാഗത്തുണ്ട്. ഏതൊക്കെ ഐറ്റംസ് എന്ന് പറയാമെന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ബാത്റൂമിൻ്റെ ഐറ്റംസ്, അതുപോലെ ബ്യൂട്ടി പ്രോഡക്റ്റ്സ്, കുട്ടികളുടെ പ്രോഡക്റ്റ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ആ സെക്ഷനിലായിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് പുറത്ത് വരുമ്പോൾ ഈ സൈഡിലായിട്ട് ഓഫറിൽ അതുപോലെ നമ്മളൊരു സോപ്പിൻ്റെ സെക്ഷനൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോന്നും ഓഫറിലിട്ടതും കാണാം കേട്ടോ. ഓഫറിലിട്ടതായിട്ടുള്ള ഓരോ സെക്ഷനിലും കാണാം. പിന്നെ അതേപോലെ ഇനി ഇപ്പുറത്തെ സൈഡിലായിട്ട് ഒരുപാട് നമ്മുടെ കിച്ചൺ ഐറ്റംസാണ് വരുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കുക ആ ഭാഗത്തൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾക്ക് കാണാൻ ഇഷ്ടവും പാത്രങ്ങൾ, അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെയല്ലേ നമുക്ക് കാണാനൊക്കെ ഇഷ്ടം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പാനുകളും കുക്കറുകളും ഉണ്ട് കേട്ടോ. കുക്കറിനൊക്കെ വില കുറവുണ്ട്, അതുപോലെ പാനിനും വില കുറവുണ്ട്. ഒരുപാട് ബിരിയാണി പോട്ട്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെ അവിടെ കണ്ടത് നമ്മളെ മണ്ണിൻ്റെ പാത്രങ്ങളാട്ടോ. മൺപാത്രങ്ങളുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഓരോന്ന് കാണാനായിട്ട്. മണ്ണിൻ്റെ ഓരോ പാത്രങ്ങൾ, ജഗ്ഗുകൾ, കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഒരുപാട് കിച്ചണിൻ്റെ നമ്മൾ അടുക്കള ഉപകരണങ്ങളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ ഒരുപാട് വെറൈറ്റി ഗ്ലാസ്സുകൾ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഡിന്നർ സെറ്റുകൾ നല്ല ഭംഗിയുള്ള, ഇതിനൊക്കെ നല്ല വിലയുള്ള, നല്ല അടിപൊളി റോയൽ ലുക്കായിട്ടുള്ള നല്ല സെറ്റുകളാണ് കേട്ടോ ഈ ഭാഗത്തായിട്ട്. അവിടെ തന്നെ ഞങ്ങൾ ഒരുപാട് സമയം ചിലവഴിച്ചു, കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ അവിടെ നിന്ന് വരുമ്പോൾ അപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ എപ്പോഴും അവർ ക്ലീനാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവിടെയും അപ്പോൾ അപ്പോൾ അവർ ക്ലീനാക്കി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ കിച്ചണിൻ്റെ ആ ഭാഗത്തായിട്ട് പോകുന്ന സൈഡിലായിട്ട് ഒരുപാട് നമ്മൾ ഈ മുറുക്ക് ആ സംഭവങ്ങൾ, ചിപ്സ് അങ്ങനത്തെയൊക്കെ ഒരുപാട് ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കിച്ചണിൻ്റെ ആ സൈഡിൽ അവിടെ പോകുമ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആട്ടോ അവിടെയുള്ളത്. നമുക്ക് ആവശ്യമുള്ള എല്ലാ വെറൈറ്റി ഐറ്റംസും അവരവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റും അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് എത്ര ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ അവരത് പാക്കാക്കി തരും. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പുറത്തെ സൈഡിലായിട്ട് ബേക്കറീൻ്റെ സൈഡിലായിട്ട് ഒരു ഇതുണ്ട്, അവിടെയാണ് കഴിക്കുക. പിന്നെ വേറൊരു ഭാഗത്തായിട്ട് ഒരുപാട് ഐറ്റംസ് കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റില്ല എന്ന് അവർ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് പിസ്സേൻ്റെ ഒരുപാട് വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ഒരു സംഭവം എന്നുണ്ടെങ്കിൽ അവിടെ എല്ലാ തരത്തിലുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഹൈലൈറ്റായിട്ട് തോന്നിയത്. അപ്പോൾ പിന്നെയുള്ളത് ചാട്ടാണ് കേട്ടോ. ഞാൻ ഈ കാർട്ടൂണിലൊക്കെയാണ് ചാട്ട് പറഞ്ഞ സംഭവം കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ബേക്കറി ഐറ്റംസൊക്കെ ആയിട്ട് ഒരുപാട് സ്വീറ്റ്സാണ് കേട്ടോ ഇവിടെയുള്ളത്. വെറൈറ്റി വെറൈറ്റി നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള സ്വീറ്റ്സാണ് ഇവിടെയുള്ളത്. വെറൈറ്റി വെറൈറ്റി സ്വീറ്റ്സാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് പോകും. കാരണം അതിൻ്റെ കളറും അതിൻ്റെ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ച സെക്ഷനൊക്കെ കാണുമ്പോൾ നമ്മളെല്ലാവരും നമ്മളെ ആകർഷിക്കുന്ന വിധത്തിലാണ് അവരെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ പച്ചക്കറിയും പഴങ്ങളൊക്കെ ആയിട്ടുള്ള സെക്ഷനാണ് കേട്ടോ. നല്ല ഫ്രഷ് ഐറ്റംസാണ് ഇവിടെ. എല്ലാ തരത്തിലുള്ള പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതുപോലെ ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാ സെക്ഷനും എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതും നല്ല ഫ്രഷ് ഐറ്റംസാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല വൃത്തിയിൽ നന്നായിട്ട് അടുക്കി വെച്ച് നല്ലതായിട്ടാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, പപ്പായൊക്കെ നമുക്ക് വീട്ടിൽ കിട്ടുന്ന പപ്പായ ഇപ്പോൾ ലുലു മാളിൽ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ എല്ലാവിടെയും കിട്ടുന്നില്ല കേട്ടോ. അതും പ്രത്യേകിച്ച് പറയാൻ പപ്പായൊന്നും ഇപ്പോൾ എവിടെയും ഇല്ല. പിന്നെ ഈ സെക്ഷനിലായിട്ട് എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ചെറിയ ഉള്ളിയൊക്കെ നന്നാക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നാക്കി ബോക്സിലാക്കി വെച്ചിരിക്കുക. അതുപോലെ പച്ചക്കറി, സാമ്പാറിനുള്ള പച്ചക്കറിയൊക്കെ അവർ വൃത്തിയാക്കിയിട്ട് ബോക്സിലാക്കി വെച്ച ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. ആ ഭാഗത്ത് ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരുപാട് പച്ചക്കറികളും ഫ്രൂട്ട്സുകളൊക്കെ അവിടെ കണ്ടു കേട്ടോ. അതിന് ചിലതിനൊക്കെ നല്ല വില ഉണ്ട് കേട്ടോ. ഇതൊന്നും ഇതുവരെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ, ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം അവിടെ അങ്ങനെ നോക്കി നിന്നു കേട്ടോ. പിന്നെ അതേപോലെ പലതരം എന്താ പറയുക, അതാണ് ഈ പഴത്തിന് നല്ല വിലയുണ്ട്. പഴമാണോ പച്ചക്കറിയാണോ എന്നറിയില്ല. പിന്നെ ഈ കാണുന്നത് എന്താണെന്ന് കുറേ നേരം നോക്കി നിന്നപ്പോഴാണ് മനസ്സിലായത് അത് ഇളനീരാണ് കേട്ടോ. പിന്നെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് ഉള്ളി, അതേപോലെ പലതരം കിഴങ്ങുകൾ, അങ്ങനെ എല്ലാ സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ഈ സംഭവം കണ്ടില്ലേ, ഇത് നമുക്ക് കവറാട്ടോ. അത് നമുക്ക് എടുത്താൽ അതിലാണ് നമ്മൾ പച്ചക്കറി ഇട്ടിട്ട് അപ്പുറത്തെ സൈഡിലായിട്ട് അതവർ തൂക്കം നോക്കിയിട്ട് എത്ര വെയിറ്റ് ഉണ്ട് നോക്കിയിട്ട് നമുക്ക് തരുന്നതാണ്. നമ്മൾ പ്രൈസ് ടാഗൊക്കെ ഒട്ടിച്ചിട്ട് തരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രൈസ് നമ്മൾ ബില്ല് പേ ചെയ്യുന്നിടത്ത് കൊടുത്താൽ മതി. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ബൂസ്റ്റ്, ഹോർലിക്സ് അങ്ങനത്തെ ഐറ്റംസ് ഇല്ലേ, അതുപോലെ എല്ലാതും ഉണ്ട്. പിന്നെ ഇടിയപ്പത്തിൻ്റെയൊക്കെ പാക്കറ്റാണ് കേട്ടോ. അത് നമുക്ക് കൊണ്ടുപോയി ആവി കയറ്റി മാത്രം മതി. കുക്ക് ചെയ്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവമാണ്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഒരുപാട് നട്ട്സിൻ്റെ ഐറ്റംസാണ് കേട്ടോ. ഒരുപാട് എല്ലാ തരത്തിലുള്ള വെറൈറ്റി വെറൈറ്റി നട്ട്സുകളാണ്, പലതരം ഫ്ലേവറിലാണ് അവർ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾക്ക് ഹൈപ്പർ മാർക്കറ്റ് എല്ലാ തരത്തിലുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നട്ട്സിനൊക്കെ കുറച്ച് വില കുറവായിട്ട് തോന്നിയിട്ടോ ഇവിടെ പുറമേ നിന്നുള്ളതിനേക്കാളും. പിന്നെ ഇവിടെയൊക്കെ ആയിട്ട് അരിയാണ് കേട്ടോ അവിടെയൊക്കെ ആയിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതുപോലെ മസാലപ്പൊടികളൊക്കെ ആയിട്ടാണ് ഈ ഒരു സെക്ഷൻ. ഇതിൽ ഇനിയും കാണിച്ചു തരാത്ത കുറച്ച് ഭാഗങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ അതേപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുളക്, അതേപോലെ ഗ്രാമ്പൂ, പട്ട, അതൊക്കെ നല്ല നല്ല ഫ്രഷ് ഐറ്റംസ് ആട്ടോ. നല്ല അടിപൊളി ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറയില്ലേ, അങ്ങനത്തെ ഐറ്റംസ് ആട്ടോ അവിടെയുള്ളത്. പിന്നെ അതുപോലെ ഈ സൈഡിലായിട്ട് മിഠായികളും പിന്നെ ഈത്തപ്പഴങ്ങളുടെ വെറൈറ്റി അങ്ങനെ ഒരുപാട് ആ സൈഡിലായിട്ടുണ്ട്. കണ്ടില്ലേ, അവരൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അവർ എടുത്ത് തരുന്ന പാക്ക് ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മിഠായികളും അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെയായിട്ട്. പിന്നെ ചോക്ലേറ്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കേട്ടോ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ ആകർഷിക്കാനായിട്ട് തന്നെ അവർ കയ്യിൽ നിന്ന് എടുത്തു പോകും, ആ രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്തായിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് നമ്മുടെ കിച്ചൺ ഐറ്റംസ് തന്നെ പലചരക്ക് സാധനങ്ങൾ തന്നെയാണ് ഇവിടെ ആയിട്ടുള്ളത്. പിന്നെ ഗാലക്സിക്ക് അതേപോലെ വില കുറവുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ ഫസ്റ്റ് സെക്ഷനിൽ കുറച്ച് അങ്ങോട്ട് പോയാൽ തന്നെ ഫിഷിൻ്റെയും മീറ്റിൻ്റെയൊക്കെ ആയിട്ട് ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അവിടെ നല്ല വൃത്തിയിൽ അവർ ഫിഷ് അത് അടുക്കി വെച്ചിരിക്കുന്നുണ്ടല്ലേ. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ അവിടെയുള്ളത്. അതുപോലെ മീറ്റിൻ്റെ സെക്ഷനിലാണെങ്കിൽ ചിക്കന്, ബീഫ്, പിന്നെ അതുപോലെ ആട്, അങ്ങനെ എല്ലാ തരത്തിലും അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അവർ തരുന്നതാണ്, പാക്ക് ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇവിടെ കാണാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉപ്പിലിട്ടത് കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉപ്പിലിട്ടതാണ് കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. അതുപോലെ ഒരുപാട് അച്ചാറുകളാണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള അച്ചാറുകളാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആട്ടോ, വെറൈറ്റി അച്ചാറുകളാണ് ഇവർ അവിടെ സെറ്റ് ചെയ്ത് വെച്ച്. പലതരം എന്തൊക്കെയൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഓരോ സംഭവങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഒരു ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഓരോന്നിനും ഓരോ സെക്ഷനായിട്ട് ഓരോ നമ്പറും അവർ മേലെ കൗണ്ടറായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിനെ നോക്കിയിട്ട് കാണാം. പിന്നെ ഇത് ഈ സെക്ഷനിലായിട്ടാട്ടോ അവിടെ പോയിട്ട് ബേക്കറി എന്തെങ്കിലും വാങ്ങിയിട്ട് കഴിക്കാൻ പറ്റുന്ന ആ സെക്ഷനാട്ടോ അവിടെ. അവിടെ എന്ന് പറഞ്ഞാൽ പലതരം കേക്കുകൾ, അതുപോലെ ഒരുപാട് ബേക്കറി ഐറ്റംസാണ് ഇവിടെയുള്ളത്. പിന്നെ അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആട്ടോ അവിടെയുള്ളത്. പിന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ടുള്ള സെക്ഷൻ എന്ന് പറയുന്നത് അധികവും ജ്യൂസ്, അതുപോലെ ഐസ്ക്രീം, പലതരം വെറൈറ്റി ഐസ്ക്രീമുകളുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് എല്ലാ തരത്തിലുള്ള ഐസ്ക്രീമുകൾ, ജ്യൂസുകൾ എല്ലാം അവർ നല്ല ഫ്രീസറിൽ നല്ല സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ എല്ലാത്തിൻ്റെയും പ്രൈസ് എഴുതി വെച്ചിട്ടുണ്ട്. ചിലതിനൊക്കെ വില കുറവുണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാളും വില കുറവുണ്ട്. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീമുകളാണ് ഈ സെക്ഷനിലായിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ഐറ്റംസുകളുണ്ട് ഇവിടെ. ചില്ലേഴ്സ് സോൺ എന്നാണ് എന്തായാലും അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.